തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്ജ് തൽസ്ഥാനം രാജിവെച്ചു. തിങ്കളാഴ്ച അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനിരിക്കെയാണ് രാജി. എൽ ഡി എഫ് അവതരിപ്പിക്കുന്ന അവിശ്വാസ പ്രമേയത്തിന് യു ഡി എഫും ബി ജെ പിയും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. പിന്തുണച്ച മുന്നണി തന്നെ അവിശ്വാസവുമായി വന്ന സാഹചര്യത്തിലും അതിന് പ്രതിപക്ഷ കൗൺസിലർമാർ പിന്തുണ നൽകുകയും ചെയ്തതിനാലാണ് രാജിയെന്ന് സനീഷ് ജോർജ്ജ് പറഞ്ഞു.
എന്നെ തിരഞ്ഞെടുക്കപ്പെട്ട കാലൂപ്പാറ വാർഡിൽ നിന്നും സ്വതന്ത്രനായി വിജയിച്ച് കയറി വരികയും ഇവിടെ ഞാൻ വിജയിച്ചു വന്ന സാഹചര്യത്തിൽ ഞാൻ ഇതിനു മുമ്പ് പ്രതിനിധാനം ചെയ്തുകൊണ്ടിരുന്ന രാഷ്ട്രീയ പാർട്ടി എന്നെ തള്ളിപ്പറയുകയും എനിക്ക് പിന്തുണ നൽകാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് എൽ ഡി എഫിൻ്റെ ഭാഗമായി മാറുവാൻ ഞാൻ നിർബന്ധം. ആ സാഹചര്യത്തിൽ ഞാൻ എൽ ഡി എഫിൻ്റെ ഭാഗമാവുകയും അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച കാലഘട്ടങ്ങളിലെല്ലാം ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും മറ്റു രീതിയിലുള്ള കാര്യങ്ങളുമെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ രാജിവെക്കുവാൻ എന്നോട് ആവശ്യപ്പെട്ടോ ഒരു രീതിയിലെല്ലാം മറ്റു രീതിയിൽ ഞാൻ തെറ്റുകാരനല്ല എന്ന് എനിക്ക് ആത്മവിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ഇരുപത് ദിവസങ്ങൾക്ക് മുമ്പ് രാജിവെക്കാൻ തയ്യാറായിട്ടില്ല. അതിനുശേഷം ഇന്നിങ്ങനെ രാജി പ്രഖ്യാപിക്കുകയും അല്ലെങ്കിൽ ഇത് പറയാനുള്ളൊരു അവസരവും ഉണ്ടാക്കിയതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ അന്ന് സൂചിപ്പിച്ചതാണ്. നമ്മൾ സ്വമേധയാ രാജിവെച്ച് പോകുന്നു, അല്ലെങ്കിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ അത് വലിയൊരു ചർച്ചയിലേക്ക് കടന്നു പോവുകയും അല്ലെങ്കിൽ നമ്മളോടൊപ്പം തന്നെ നിന്നുകൊണ്ട് നമ്മളെ സഹായിക്കാൻ പറ്റാത്ത നിസ്സഹായാവസ്ഥയിൽ ഒട്ടനവധി ആളുകളുടെ സഹപ്രവർത്തകരുടെ അവരുടെ മാനസിക ബുദ്ധിമുട്ടും കണക്കിലെടുത്ത് ചെയർമാൻ ഞങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന രീതിയിൽ ചെയ്യണമെന്ന് പറയുമ്പോൾ അതിന് വഴങ്ങിക്കൊള്ളണം. ഇല്ലെങ്കിൽ ഇപ്പോഴും രാജിവെക്കാനോ മറ്റു കാര്യങ്ങൾക്കോ മാനസികമായൊരു ഞാൻ തെറ്റുകാരനല്ല എന്നെനിക്ക് ബോധ്യം. എൻ്റെ കഴിവ് അനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്ന വികസന പ്രവർത്തനം ഏറ്റവും താഴെത്തട്ടിലെ സാധാരണക്കാർ മുതൽ ഈ നഗരത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ രീതിയിലും വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.